മമ്മൂട്ടിയും മോഹൻലാലും മലയാളത്തിന് കിട്ടിയ ഭാഗ്യമാണ്.
മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം. മലയാളികളുടെ മനസ്സിലേക്ക് ഇതുപോലെ ഇടിച്ചുകയറിയ മറ്റൊരു വഴിപാട് ചീട്ട് കാണില്ല. ലാലേട്ടൻ തന്റെ ഇച്ചാക്കയ്ക്ക് വേണ്ടി ശബരിമലയിൽ നേർന്ന ഈ വഴിപാട് ചീട്ട് നമുക്ക് കാണിച്ചു തരുന്നത് മറ്റൊരു ഇൻഡസ്ട്രിയിലും കാണാൻ സാധിക്കാത്ത ഒരു സ്നേഹ സൗഹൃദമാണ്. അതെ, മലയാള സിനിമയിലൂടെ വളർന്നു വന്ന ഒരു ബന്ധം, ലാലും ഇച്ചാക്കയും. ഒരിക്കൽ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, സുഹൃത്തും സഹോദരനും അപ്പുറമുള്ള വൈകാരികമായ എന്തോ വലിയ ബന്ധമാണ് ലാലുമായി ഉള്ളത് എന്ന്. തിരിച്ച് ലാലേട്ടനും അതേ ഇഷ്ടവും ബഹുമാനവുമാണ് അദ്ദേഹത്തിൻ്റെ ഇച്ചാക്കയോടുള്ളത്, ലാലിൻ്റെ മാത്രം മമ്മൂട്ടിക്കയോടുള്ളത്. ഈ സ്നേഹം എന്നും അത്ഭുതത്തോടെയാണ് മറ്റുള്ളവർ നോക്കിക്കണ്ടത്. ഏകദേശം ഒരേ സമയത്താണ് അവരുടെ കരിയർ ഗ്രാഫ് ഉയരാൻ തുടങ്ങുന്നത്. സ്വാഭാവികമായും മത്സരവും വാശിയും വന്നേക്കാം. പക്ഷേ അവർക്കിടയിൽ വളർന്നത് ആത്മബന്ധമായിരുന്നു. നാൽപ്പതിലേറെ വർഷം ഒരുമിച്ച് ഒരു ഇൻഡസ്ട്രിയിൽ അവരുണ്ട്. ഇതുവരെ ഇരുവരും ഒരുമിച്ച് സ്ക്രീനിലെത്തിയത് അൻപത്തിനാല് തവണയാണ്. ഇപ്പോൾ മറ്റൊരു സിനിമയ്ക്കായി വീണ്ടും ഇരുവരും ഒന്നിക്കുമ്പോൾ അത് മലയാളികൾ ഒരു പുതുമ പോലെ തന്നെയാണ് കൊണ്ടാടുന്നത്. നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന സിനിമയാകും മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുമ്പോൾ ഒരു ആരാധകന്റെ മനസ്സിലേക്ക് ആദ്യം എത്തുന്ന സിനിമ. അവിടെ ലാൽ ഇച്ചാക്കയ്ക്ക് കൊടുക്കുന്ന ഒരു മുത്തമുണ്ട്. ഇന്നും സിനിമയിലെ ഈ രംഗങ്ങൾ വീണ്ടും വീണ്ടും മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്നതാണ്. ഹരികൃഷ്ണൻസ് എന്ന സിനിമയിൽ പരസ്പരം കളിയാക്കുന്ന സീനുണ്ട്. മറ്റൊരു സൂപ്പർ താരങ്ങൾക്കും കഴിയാത്തൊന്ന് തന്നെയാണ് അത് എന്ന് എത്രയോ സംവിധായകർ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ മലയാള സിനിമയുടെ രണ്ട് സൂപ്പർ താരങ്ങൾ പരസ്പരം ഹാസ്യരൂപേണ കളിയാക്കുകയാണ്. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിലെ ബന്ധവും അത്രമാത്രം അടുപ്പമുള്ളതാണ്. തൻ്റെ സഹോദരങ്ങൾ വിളിക്കുന്ന പോലെ ഇച്ചാക്ക എന്നാണ് ലാൽ തന്നെ വിളിക്കുന്നത് എന്ന് ഒരിക്കൽ മമ്മൂട്ടി പറഞ്ഞിരുന്നു. വീട്ടിന് പുറത്തുള്ളവർ അങ്ങനെ വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ലാൽ വിളിക്കുമ്പോൾ മനസ്സിൽ തൊട്ട് ഹൃദയത്തിൽ തൊട്ട ഒരു വിളിയാണ് കേൾക്കുന്നതെന്നും അതിനൊരു പ്രത്യേക സുഖമുണ്ടെന്നും മമ്മൂക്ക പറഞ്ഞിരുന്നു. ഇച്ചാക്ക എന്ന് വിളിക്കുമ്പോഴും അവിടെ ലാലേട്ടൻ മാത്രം മമ്മൂട്ടിയെ വിളിക്കുന്ന മറ്റൊന്നാണ് മമ്മൂട്ടിക്ക. ലാലിൻ്റെ മാത്രം മമ്മൂട്ടിക്ക. പല വേദികളിലും സ്നേഹം നിറഞ്ഞ ആ ഒരു വിളി ലാലേട്ടൻ മമ്മൂട്ടിയെ വിളിക്കാറുണ്ട്. അത് ആരാധകരിൽ ഉണ്ടാക്കുന്ന ആവേശം ഒരുപാട് കൂടുതലാണ്. നിറസദസ് കയ്യടിയോടെ ആ വിളിയെ ഏറ്റെടുക്കുന്നത് പലപ്പോഴും കാണുന്ന കാഴ്ചകളിലൊന്നാണ്.
അതുപോലെ ഇരുവരും ഒരുമിച്ചെത്തിയ സിനിമകളിൽ മത്സരിച്ചഭിനയിക്കുന്ന രണ്ട് മഹാപ്രതിഭകളെ കാണുമ്പോൾ മലയാളികൾ അഭിമാനിക്കാറുണ്ട്. കാരണം ഇവർ മലയാളികളുടെ സ്വന്തമാണ്. ഇന്ന് ഈ സൗഹൃദം കാണുമ്പോൾ ആ അഭിമാനം വീണ്ടും ഇരട്ടിക്കുകയാണ്. മറ്റെവിടെയും ഇതുപോലെ രണ്ട് സൂപ്പർ താരങ്ങളില്ല. ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആർക്കാണ് മുൻതൂക്കം എന്ന് ചോദിക്കുമ്പോൾ തന്നെ ആ സിനിമ ഇല്ലാതാകുന്ന കഥകൾ മറ്റ് ഭാഷാ സംവിധായകർ പലകുറി പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇത് ആദ്യമായല്ല ആരാധകർ ഇരുവരുടെയും സ്നേഹം കണ്ട് അത്ഭുതപ്പെടുന്നതും. ഇരുവരുടെയും ഒരു സിനിമ ഇറങ്ങുമ്പോൾ അവിടെ ആശംസകൾ അറിയിക്കാൻ രണ്ടുപേരും ആദ്യമെത്തും. മാത്രവുമല്ല, ഒരു ഇന്റർവ്യൂവിൽ മമ്മൂക്ക പറയുന്നുണ്ട്, പണ്ട് ഫോൺ വരുന്നതിന് മുൻപ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കത്തുകൾ എഴുതുമായിരുന്നു എന്ന്. എന്തായാലും ഇന്ന് സോഷ്യൽ മീഡിയ ആഘോഷമാക്കുകയാണ് മമ്മൂക്കയുടെ ലാലിന് ഇച്ചാക്കയോടുള്ള സ്നേഹം.